അമ്മ ഇങ്ങനെ വല്ലേ വെക്കി, അങ്ങനെ ശരിക്കും. ഇനി അമ്മ 10 എന്ന് കാണിക്ക്. അങ്ങനെയല്ല, 10, ഞാൻ 5, ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ ക്ലോസ്, ഒരു കൈ ഓപ്പൺ. 10, ഓക്കെ കാണിക്ക്. അത് തുറന്ന് കാണിക്ക്. ഇതടക്കി, ഇതടക്കി, അത് തുറക്കുക. 10 ആയില്ലേ? Hello guys, welcome back to our YouTube channel.
Hello guys.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയുടെ സുന്ദരമായ മുഖത്തൊരു താജ്മഹൽ പണിതതിൻ്റെ ആണ് കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ, കുറേ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടിട്ട് കരിവാളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്കൊരു D tan facial cleanser use ചെയ്ത് നല്ല അടിപൊളിയായി ഫേസ് ഒക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് ബ്രൈറ്റ് ആക്കി കൊടുക്കാന്ന്. അമ്മയ്ക്ക് പിന്നെ മുന്നേയും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കയ്യ് കാല് മുഖത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതിൽ പരം സന്തോഷം അമ്മയ്ക്ക് വേറെ ഒന്നുമില്ല. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഓസോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ D tan facial cleanser ആണ്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്തത് കേട്ടോ. അത് കാരണം തന്നെ നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ നല്ല അടിപൊളി ക്ലെൻസർ ആണ്. ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് milk acid, cucumber and shea butter ആണ് കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഈ ഒരു യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റിയിട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നിങ്ങൾ വിചാരിക്കരുത് വെറുതെ ഇവള് വന്നിട്ട് ഈ പ്രൊഡക്റ്റിനെ പൊക്കുകയാണല്ലോ എന്ന്. അങ്ങനെയല്ല ഗൈസ്, എനിക്ക് യൂസ് ചെയ്ത് ഇഷ്ടപ്പെട്ടത് കാരണം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു ഇൻസ്റ്റന്റ് ഒരു ബ്രൈറ്റ്നസ്സും ഭയങ്കര സോഫ്റ്റ് ആയ പോലെ തോന്നി. അമ്മയാണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടാതെ കണ്ണു അടച്ച് സുഖിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് പെട്ടെന്നൊന്നും തീരല്ലേന്നായിരുന്നു നമ്മുടെ മനസ്സിൽ. അതിൻ്റെ ഇടയിൽ അച്ഛ വീഡിയോ കോൾ ചെയ്തു. അച്ഛ അമ്മയുടെ മോൻ കണ്ട് ചിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മ പറയുന്നു അഞ്ജുവിന്റെ കലാവിരുതാണ് എൻ്റെ മുഖത്ത് നിന്ന്. അപ്പൊ അച്ഛ പറഞ്ഞു you carry on. വീണ്ടും നമ്മൾ ചിരിച്ച് കളിച്ച് കുറെ ചളിയൊക്കെ പറഞ്ഞ് നമ്മുടെ മസാജിങ് തുടങ്ങി. അപ്പൊ ഈ ക്രീം ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു മഗ്ഗിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഡ്രൈ ആകുമ്പോൾ വെള്ളം തൊട്ട് കൊടുത്തിട്ടാണ് ഞാൻ മസാജ് ചെയ്തത്. ഈ ഒരു മസാജ് ഞാൻ 15 മിനിറ്റ്സോളം ചെയ്തു. അതിനുശേഷം അത് കംപ്ലീറ്റ്ലി ഡ്രൈ ആവണം കേട്ടോ. അപ്പൊ ഡ്രൈ ആവാൻ വേണ്ടി വീണ്ടും നമ്മളൊരു 10 to 15 minute ഇരിക്കേണ്ടി വരും. അമ്മ ഒരു 15 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും അത് ഡ്രൈ ആയി. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു 6 സാഷെ പാക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു പാക്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഓഫ് ക്രീം ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് കുറച്ച് അധികമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഫേസിലും തേച്ച് ബാക്കി ഉണ്ടായിരുന്ന ക്രീമിനെ നല്ല രീതിയിൽ കയ്യിൽ മസാജ് ചെയ്ത് കൊടുത്തു. കൈയാണെങ്കിൽ പെട്ടെന്ന് എല്ലാവർക്കും ടാൻ ആവുന്ന ഒരു ഏരിയ ആണല്ലോ. അമ്മയ്ക്കും കുറച്ച് ഡിം ആയിട്ടുണ്ടായിരുന്നു കൈ. അപ്പൊ കൈയൊക്കെ ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ക്രീമിനെ ഞാൻ നല്ല രീതിയിൽ കയ്യിൽ മസാജ് കൊടുത്തു. തേച്ച് തേച്ച് ചെറുതായിട്ട് എനിക്കും കൈ വേനിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു മതി അമ്മ, ഇത്രയൊക്കെ സൗന്ദര്യം നമുക്ക് മതി എന്ന്. അങ്ങനെ പിന്നെ അമ്മ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 15 മിനിറ്റ്സോളം നമ്മൾ മസാജ് കൊടുത്തിട്ട് അനദർ 15 മിനിറ്റ്സ് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഈ ഒരു ഡീ ടാൻ ക്രീം, ഈ ഒരു ഡീ ടാൻ അല്ല, ഏതൊരു ഡീ ടാൻ ക്രീം നമുക്ക് ഹോൾ ബോഡിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫേസും കൈയും മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഇത് നല്ലോണം തേച്ച് നിന്നിട്ട് കുളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഞാനൊന്ന് കൈ കഴുകി വരുമ്പോഴേക്കും പല പോസുകൾ അവിടെ ഇട്ട് കഴിഞ്ഞു. ഹേ ഗൈസ്, അപ്പൊ അമ്മ ദാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഉണ്ട്. അപ്പം അമ്മയ്ക്കിത് യൂസ് ചെയ്തിട്ട് എന്താ പറയാനുള്ളത്?
സൂപ്പർ.
സൂപ്പർ, അത്രേ പറയാനുള്ളൂ. ഒരു വാക്കിൽ ഒതുക്കി കേട്ടോ ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അമ്മ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാന്ന്. അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. ഇനിയും അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. Till then, tata.
Bye bye.